കടന്നുപോകുന്നത് PV അൻവറിൽ തുടങ്ങി മുഖ്യമന്ത്രിയുടെ മറുപടിയിലൂടെ സഞ്ചരിച്ച് PV അൻവറിൽ അവസാനിച്ച രാഷ്ട്രീയ വിവാദങ്ങളുടെ ഒരു പകൽ. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ശശിയെന്ന് അൻവർ ആരോപണമുന്നയിച്ചത് രാവിലെ 11 മണിയോടെ വാർത്താസമ്മേളനം വിളിച്ച് വിവാദങ്ങളോട് പ്രതികരിച്ച് മുഖ്യമന്ത്രി. ശശി നല്ലവനെന്ന് പ്രഖ്യാപിച്ചും അൻവറിനെ തള്ളിപ്പറഞ്ഞും മറുപടി. ശശിക്കെതിരെ രാവിലെ ഉന്നയിച്ചതിനേക്കാൾ കനമുള്ള ആരോപണം ഉന്നയിച്ച് വൈകുന്നേരം അൻവറിന്റെ വാർത്താസമ്മേളനം. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിൽ നിന്ന് ശശി പണം പറ്റുന്നുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന ആവശ്യം. ശശിയും അജിത് കുമാറും മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും അൻവർ. അൻവറിന്റെ ആരോപണങ്ങളെ വീണ്ടും അവസരമാക്കി പ്രതിപക്ഷവും BJPയും. ADGP RSS നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയെന്ന് VD Satheesan. ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചുകളിക്കുന്നു. അൻവറെ തള്ളി P ശശിയെയും ADGPയെയും സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയെന്ന് K Sudhakaran. Anvar, P Sasi, ADGP എന്നിവർക്കെതിരെ സമഗ്ര അന്വേഷണം വേണമെന്ന് K Surendran. വിവാദങ്ങൾക്കും ഇടതുമുന്നണിയിലെ അസ്വാരസ്യങ്ങൾക്കും പ്രതിപക്ഷത്തിന്റെ കടുത്ത വിമർശനങ്ങൾക്കും ഒടുവിൽ തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചു. ഇന്ന് തന്നെ സമർപ്പിക്കണമെന്നായിരുന്നു DGPയുടെ നിർദ്ദേശം. ഇതോടെയാണ് വൈകുന്നേരത്തോടെ ADGP MR Ajith Kumar report സമർപ്പിച്ചത്. തന്റെ അഭിപ്രായം കൂടി ചേർത്ത് DGP മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. വയനാട് ദുരന്തത്തിലെ കണക്കു വിവാദത്തിൽ മാധ്യമങ്ങളെ കണക്കറ്റ് വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാധ്യമങ്ങൾ നടത്തിയത് പ്രത്യേക അജണ്ട മുൻനിർത്തിയുള്ള നുണപ്രചാരണം. തെറ്റായ വാർത്തയിലൂടെ കേരളം ലോകത്തിനു മുന്നിൽ അവഹേളിക്കപ്പെട്ടു. ചില മാധ്യമങ്ങൾ വിവാദ നിർമ്മാണശാലയായി മാറി. നശീകരണ മാധ്യമ പ്രവർത്തനം സമൂഹത്തിന് നേരെയുള്ള കുറ്റകൃത്യമെന്നും മുഖ്യമന്ത്രി. 2 മണിക്കൂറോളം നീണ്ട വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ മെമ്മോറാണ്ടത്തിലെ കണക്കുകൾ അക്കമിട്ട് നിരത്തിയും മുഖ്യമന്ത്രിയുടെ മറുപടി. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിച്ചു. ആദ്യ ദിനം നിരാശ. ഗംഗാവല്ലിപ്പുഴയിൽ കണ്ടെത്തിയ ടയറുകൾ അർജുന്റെ ലോറിയുടേതല്ല. കണ്ടെത്തിയ ക്യാബിൻ ഭാഗം തന്റെ ലോറിയുടേതല്ലെന്ന് സ്ഥിരീകരിച്ച് അർജുന്റെ ലോറിയുടെ ഉടമ മനാഫ്. ഇന്ന് പരിശോധന നടത്തിയത് ഈശ്വർ മാൽപേ സ്റ്റിയറിംഗ് കണ്ട ഭാഗത്ത്. കെജ്രിവാളിന്റെ പിൻഗാമിയായി അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. രാജ്നിവാസിൽ നടന്ന ചടങ്ങിൽ ലഫ്റ്റനന്റ് ഗവർണർ VK Saxena സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അതിഷി ഡൽഹിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി. 5 മന്ത്രിമാരും അതിഷിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തു. അമിത ജോലിഭാരം മൂലം ഹൃദയാഘാതം സംഭവിച്ച് മരിച്ച അന്നയുടെ മാതാപിതാക്കളുമായി വീഡിയോ കോളിലൂടെ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വിഷയം ലോക്സഭയിൽ ശൂന്യവേളയിൽ അവതരിപ്പിക്കുമെന്നും രാഹുലിന്റെ ഉറപ്പ്. പ്രൊഫഷണൽ കോൺഗ്രസ് ചെയർമാൻ പ്രവീൺ ചക്രവർത്തി അന്നയുടെ വീട്ടിൽ നേരിട്ടെത്തിയാണ് മാതാപിതാക്കൾക്ക് രാഹുലുമായി സംസാരിക്കാൻ അവസരമൊരുക്കിയത്. 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ. ഉഭയകക്ഷി ചർച്ചയ്ക്കൊപ്പം ക്വാഡ് സമ്മിറ്റിലും പങ്കെടുക്കും. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിലും മോദിയെത്തും. US-ൽ നിന്ന് 31 പ്രെഡേറ്റർ ഡ്രോണുകൾ സ്വന്തമാക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്ന മൾട്ടി ബില്യൺ ഡോളർ ഇടപാട് മോദി ബൈഡൻ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. സുപ്രധാന കരാറുകളിൽ മോദി ഒപ്പുവയ്ക്കും.
CPMലെ മുതിർന്ന നേതാവും ട്രേഡ് യൂണിയൻ രംഗത്തെ അതികായനുമായ MM ലോറൻസ് അന്തരിച്ചു. 95 വയസ്സായിരുന്നു. അന്ത്യം എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസമായി ചികിത്സയിലായിരുന്നു. വിട പറഞ്ഞത് താഴെത്തട്ട് മുതൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് CPM കേന്ദ്ര കമ്മിറ്റി വരെത്തിയ പാർട്ടിക്ക് മുകളിൽ വളരാൻ ഒരിക്കൽ പോലും ശ്രമിക്കാതിരുന്ന ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റ്. മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മ കവിയൂർ പൊന്നമ്മയ്ക്ക് വിട. മൃതദേഹം ആലുവയിലെ വീട്ടുവളപ്പിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. ഒരു മാസത്തിലേറെയായി ചികിത്സയിൽ കഴിഞ്ഞ എറണാകുളം ലിസി ആശുപത്രിയിൽ ഇന്നലെയായിരുന്നു അന്ത്യം. ആലുവയിലെ വീട്ടിലടക്കം മലയാള സിനിമയുടെ സൗമ്യ സാന്നിധ്യത്തെ ഒരു നോക്ക് കാണാനെത്തിയത് ആയിരങ്ങൾ.